അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര, എടക്കരയിൽ നിന്ന് വൈക്കടവിലേക്ക് പോരുമ്പോൾ മുണ്ടായി എന്ന സ്ഥലത്ത് ഈ വീട്ടിലേക്കുള്ള ദൂരം ഉണ്ട്. അങ്ങ് നമ്മളെ CNG റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ള ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീട് 4 സെന്റിലാണ് ഇപ്പൊ നിങ്ങൾക്കുള്ളത്. ഇതിൽ വീട്ടിലേക്ക് വരുന്ന വഴിയാണ് കാണുന്നത്. നമുക്ക് ഏകദേശം ഓട്ടോ, ഗുഡ്സ് എല്ലാം വണ്ടി ഇവിടേക്ക് നമുക്ക് ഇവിടെ വരെ വരും. ഈ വീട്ടിൽ നിന്ന് ചെറുതായിട്ടൊരു 3 അടി വഴിയിലിങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങാനുള്ള ഒരു ചെറിയ സ്പേസ്. വീട് കുറച്ച് റോഡിൽ നിന്ന് കുറച്ച് താഴോട്ടായിട്ടുള്ളതാണ്. നമ്മൾ പഞ്ചായത്ത് ജലനിധി, അതേമാതിരി പഞ്ചായത്തിന്റെ പൈപ്പ് രണ്ടും ഉപയോഗത്തിൽ കിണറില്ല. എന്നാലും എപ്പോഴും ഏകദേശം ഒരു 6 മണിക്കൂറോളം നമുക്കിതിൽ വെള്ളം രണ്ട് ഭാഗത്തുനിന്ന് ഉപയോഗിക്കാനുള്ള ഇതുണ്ട്. 6 മണിക്കൂറോളം അല്ലേ? 6 മണിക്കൂർ നമുക്ക് വെള്ളം ഇതിൽ എപ്പോഴും വരും. നമുക്ക് ടാങ്കിലേക്ക് പിടിച്ചു വെക്കാനുള്ള സൗകര്യങ്ങളും വെള്ളം നിങ്ങൾക്ക് നല്ല എന്താ പറയുക, നല്ല വൃത്തിയുള്ള വെള്ളമായിരിക്കും എപ്പോഴും. ഉണ്ടെങ്കിൽ ഒരു കലക്കമൊന്നുമില്ലാത്ത നല്ല ശുദ്ധമായ വെള്ളമായിരിക്കും. കണ്ണാടി ചില്ല് പോലെ നോക്കി നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കാനും ഇതിന് കിട്ടും. ഇനി ടാങ്കൊക്കെ ഉണ്ടെങ്കിൽ നേരെ അതിലേക്ക് കളക്ഷൻ ചെയ്ത് നമുക്ക് അതിലേക്ക് നമുക്ക് വെള്ളം പിടിച്ചു വെക്കണമെങ്കിലൊക്കെ എല്ലാ സൗകര്യമുള്ള ടാങ്ക് തൊട്ട് ആ ടാങ്ക് ഇതിൽ തന്നെ ഉണ്ട്. നമുക്ക് ഈ വീട് ഒരു ചുളിവ് വിലക്ക്, പാകത്ത് വിലക്ക് നമുക്ക് ഈ വീടെടുക്കുക. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് സീറ്റ്, ഒരു ഫ്രണ്ട് ഭാഗത്ത് സീറ്റിട്ട് ബാക്ക് ഭാഗം ഫുള്ള് ഹോഡിലാണ്. പിന്നെ ടൈൽസൊക്കെ നല്ല വൃത്തിയുള്ള വൈറ്റിൽ വരുന്ന ടൈൽസ് കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ ഹാളിലേക്ക് കണ്ടു. വിശാലമായ വലുപ്പത്തിൽ ഹാൾ, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. മുകൾ ഭാഗം ഫുള്ള് സീറ്റിട്ടുള്ള സൗകര്യം. വീട് ഫുള്ള് തേച്ച് നല്ല വൃത്തിയാക്കിയുള്ള ഒരു വീടാണ്. ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടാവും. വാടക വീട്ടിലൊക്കെ നിന്ന് കാലങ്ങളോളം വാടക കൊടുക്കാൻ കഴിയാതെ കുറേ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അവർക്കൊരു വീട് കിട്ടിയിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. നമുക്ക് ഈ വീട് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. നമുക്കിതിൻ്റെ വഴി സൗകര്യം ഒരു ഗുഡ്സ് ഒരു ഓട്ടോറിക്ഷ ഇതിലേക്ക് ഓട്ടോ വരുള്ളൂ. നല്ല സൗകര്യത്തിൽ ഫസ്റ്റ് റൂമാണ് അപ്പം നിങ്ങൾക്ക് കാണിച്ചത്. വീടിന് ഹാളിൽ നിന്ന് ഫസ്റ്റത്തെ റൂം നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഇത് ഫുൾ സീറ്റ് ഇട്ടിട്ടാണ് ഉള്ളത്. പിന്നെ നേരെ വരുന്നത് നമുക്ക് ഇതിലേക്ക് നമുക്ക് ഡൈനിങ് ഹാളിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്ത്രീകൾക്ക് വന്നിരിക്കാനുള്ള. ഇതിന് നേരെ തൊട്ട് ഇപ്പുറത്ത് തന്നെ രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂം നല്ല സൗകര്യത്തിൽ മുകളിലേക്ക് നോക്കിക്കോളൂ, കമ്പിയും പട്ടയാണ്. സാധാ കൗക്കോലും പട്ടികയല്ല, അത് കമ്പിയും പട്ടയിലും വർക്ക് ചെയ്യുന്ന നല്ലൊരു വീട്. നമുക്ക് പാത്ര അല്ല ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ ഒരു മോഡൽ റാക്കുകളൊക്കെ എല്ലാം ഇതിൽ വെച്ചിട്ടില്ല. നമുക്ക് കബോർഡുകളൊക്കെ ഇതിലുണ്ട്. പിന്നെ അതിന് നേരെ വന്ന് കഴിഞ്ഞാൽ നല്ല സൗകര്യത്തിൽ നമ്മൾ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ വിശാലമായ വലുപ്പത്തിൽ നല്ല വലുപ്പത്തിലാണ് ഈ കിച്ചണിൽ വന്നിട്ടുള്ളത്. നല്ല സൗകര്യത്തിൽ മുണ്ട ടൗണിലാണ് ഈ വീടുള്ളത്. നല്ല എന്താ പറയുക, നല്ല സൗകര്യത്തിന് 4 സെന്റിൽ ഇതിൽ നല്ല എല്ലാ ഭാഗം വൈറ്റ് ക്രീമിൽ നല്ല രസത്തിലുള്ള ടൈലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഇതുമ്പോൾ തന്നെ ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പും ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ മുകൾ ഭാഗത്ത് ഗ്രില്ല് വെച്ചിട്ട് നമുക്ക് ലൈറ്റ് കിട്ടാനുള്ള രൂപത്തിലും സൈഡ് ഭാഗത്ത് ഫുള്ള് തിണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ പാത്രം കേൾക്കാനുള്ള സൗകര്യങ്ങൾ തൊട്ട് ഇപ്പുറത്ത് തന്നെ ഉണ്ട്. നേരെ വർക്കിലേക്കാണ് പോകുന്നത്. വിശാലമായ നല്ലൊരു വർക്കിരമാണെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് അലക്കിയിടണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് അലക്കിയിടണമെങ്കിലുള്ള സൗകര്യങ്ങളും വീടിൻ്റെ സ്ഥലത്തിൻ്റെ സ്പെഷ്യൽ ഇതാണ് കാണുന്നത്. നമുക്ക് വറക് വര ഉണ്ട് ഇവിടെ. അതേമാതിരി തൊട്ട് ഇപ്പുറത്തെ വീട്ടിൽ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്താണ് ഇതിൻ്റെ സ്പേസ് കൂടുതലുള്ളത്. നിങ്ങൾക്ക് നല്ല ഇതിലുണ്ട്. പിന്നെ ഇതിന്മേൽ പ്രത്യേകത പറയാനാ നല്ല നമുക്ക് പിന്നെ പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ ഒരു പ്ലാവുണ്ട്. നല്ല ചക്കയും മാങ്ങ നിങ്ങൾക്ക് നല്ല ഈ വീട്ടിൽ തന്നെ നല്ല രണ്ട് ഉപയോഗപ്പെടുത്താനുള്ള മാങ്ങ ഒക്കെ നല്ലോണം ഉണ്ടാകണ നല്ല സമയം കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ മാങ്ങ ഇല്ല. 4 സെന്റിൽ നല്ല സൗകര്യത്തിലടങ്ങിയ നല്ലൊരു വീടാണ്. അത് കുറഞ്ഞ പൈസയാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഒരു വഴി, ഒരു ഏകദേശം ഒരു ഓട്ടോ, അതേമാതിരി ഗുഡ്സ് എല്ലാം ഇതിലേക്ക് വരും. അപ്പോൾ ഈ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല സൗകര്യത്തിൽ താമസിക്കാൻ പറ്റിയ ആൾക്കൂട്ടം, അതായത് നല്ല അയൽവാസി ബന്ധങ്ങളുള്ള നല്ലൊരു വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, ഈ 4 സെന്റ് ഈ വീടും 2 റൂം, ഹാള്, സിറ്റ് ഔട്ട് എല്ലാത്തിലടങ്ങിയ, അത് വർക്കരി അടുക്കളൊക്കെ അടങ്ങിയ നല്ലൊരു ഈ വീട്. ഈ വീടിന് ചോദിക്കുന്നത് ഒരു സാധാരണ ടീമിന് എടുത്തു പോകാൻ പറ്റിയ വില ഉള്ളൂ. എത്ര ഞാൻ പറയുന്നുള്ളൂ? വെറും 9 ലക്ഷം രൂപയെ പറയുന്നുള്ളൂ. കച്ചവടമല്ലേ? ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ആളുകൾ പെട്ടെന്ന് സ്വന്തമാക്കാൻ നോക്കിക്കോളൂ.